രാജരാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജരാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജരാജേന്ദ്ര യേശുവേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കാൾബാത്ത് എന്ന വേദശാസ്ത്രജ്ഞൻ പറയുന്നത് മിഷൻ ബിലോങ്സ് ടു ഗോഡ്, ദൗത്യം ദൈവത്തിൻ്റേത് ആകുന്നു. ദൈവമാണ് ഏറ്റവും വലിയ മിഷണറി. മിഷണറിയായി ദൈവം തൻ്റെ പുത്രനെ ഒരു മിഷണറിയായി ലോകത്തിലേക്ക് അയച്ചതാണ് ക്രിസ്മസിൽ സംഭവിച്ചത്. മിഷണറിയായി ലോകത്തിലേക്ക് വന്ന യേശു മിഷൻ പ്രവർത്തനത്തിൽ തന്നെ സഹായിപ്പാനായി ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. മർക്കോസ് മൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ വായിക്കുന്നത്, തന്നോടുകൂടെ ഇരുപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ തിരഞ്ഞെടുത്തു. സ്വന്തം ജനമായി നമ്മെ തിരഞ്ഞെടുത്തത് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നതിന് വേണ്ടിയാകുന്നു എന്ന് ഒന്ന് പത്രോസ് രണ്ട് ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു. അതായത് കർത്താവിൻ്റെ ദൗത്യ നിർവഹണത്തിനായിട്ടാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ ദൗത്യം എപ്രകാരമാണ് നിർവഹിക്കേണ്ടത്? ഒന്ന്, ദൗത്യം നിർവഹിക്കേണ്ടത് നമ്മുടെ സാക്ഷ്യ ജീവിതം കൊണ്ട് ആയിരിക്കണം. യേശുക്രിസ്തുവാകുന്ന മൂലക്കല്ലിനോട് ചേർത്ത് ആത്മിക ഗ്രഹം നിർമ്മിക്കുന്ന ജീവനുള്ള കല്ലുകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് യേശു ഏതു വിധത്തിൽ പിതാവായ ദൈവത്തെ അംഗീകരിച്ച് സാക്ഷി ജീവിതം നയിച്ചുവോ അതേ വിധത്തിൽ നാമും യേശുവിനെ അംഗീകരിച്ച് സാക്ഷി ജീവിതം നയിക്കണം. യേശുവാകുന്ന ആത്മീക ഗ്രഹത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ചെത്തി വെടിപ്പാക്കിയ കല്ലുകളാണ് നാം. യെരൂശലേം ദേവാലയത്തിൻ്റെ നിർമ്മിതിയിൽ ഉപയോഗിച്ച കല്ല് വെട്ടുകുഴിയിൽ വെച്ച് തന്നെ ചെത്തി വെടിപ്പാക്കി കുറവുകൾ തീർത്തവയായിരുന്നു എന്ന് ഒന്ന് രാജാക്കന്മാർ ആറ് ഏഴിൽ വായിക്കുന്നു. അതുകൊണ്ട് ദേവാലയ പണിയിൽ യാതൊരു ഇരുമ്പ് ആയുധത്തിൻ്റെയും ശബ്ദം ഇല്ലായിരുന്നു. അതായത് ഒരു തടസ്സവും ഇല്ലാതെ ആലയ പണി നടന്നു എന്ന അർത്ഥമാണ് ചെത്തി വെടിപ്പാക്കിയ കല്ല് എന്ന പ്രയോഗം കൊണ്ട് മനസ്സിലാകുന്നത്. ഓരോ വിശ്വാസിയും ചെത്തി വെടിപ്പാക്കിയ ജീവനുള്ള കല്ലായി രൂപാന്തരപ്പെടണം. അപ്പോൾ വിശ്വാസികളായ നാം ആത്മീയ ഗ്രഹത്തിന് യോജിച്ചവരായി തീരും. സ്നേഹവും ഐക്യവും നമ്മിലുണ്ടാവും. അത് നമ്മെ സാക്ഷ്യ ജീവിതത്തിലേക്ക് നയിക്കും.
ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉത്തമവും യോജിച്ചതും ആണെങ്കിൽ മാത്രമേ ഭവനത്തിന് ഉറപ്പുണ്ടാവൂ. അതേവിധത്തിൽ വിശ്വാസ സമൂഹം തങ്ങളുടെ ജീവിതവും പ്രവർത്തനവും ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെടുത്തി പണിയണം. അപ്പോൾ മാത്രമേ നമ്മളുടെ സാക്ഷ്യ ജീവിതം ദൈവരാജ്യ വളർച്ചയ്ക്ക് സഹായകരമാകൂ. മത്തായി അഞ്ച് പതിനാറിൽ പറയുന്നത്, മനുഷ്യർ നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നമ്മുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കണം എന്ന. അതായത് നമ്മുടെ സാക്ഷ്യ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശമായി തീരണം. രണ്ട്, മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിൽ കൂടി നമ്മുടെ ദൗത്യം നിർവഹിക്കണം. വിളിക്കപ്പെട്ടവർ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കണം. ദൗത്യം വെറും വാക്കുകളിൽ കൂടി അല്ല, പ്രവൃത്തിയിൽ കൂടിയാണ് നിർവഹിക്കേണ്ടുന്നത്. നസറത്തിലെ പ്രസംഗത്തിൽ കർത്താവ് പറയുന്നത്, സുവിശേഷം വെറും പ്രയോഗം മാത്രമല്ല, രോഗികളെ സൗഖ്യമാക്കുന്നതും ബന്ധനസ്ഥരെ വിടുവിക്കുന്നതും തിന്മശക്തികളെ പുറത്താക്കുന്നതും എല്ലാം സുവിശേഷം ആണ്. ലൂക്കോസ് നാലിൻ്റെ പത്തൊൻപത്, മത്തായി പത്തിൻ്റെ പതിനെട്ട് മുതൽ എട്ട് മുതൽ പത്ത് വരെ. പൗലോസ് പറയുന്നത്, ദൈവരാജ്യം വെറും വാക്കുകൾ അല്ല, പ്രവൃത്തിയാൽ അത്രേ. വിളിക്കപ്പെട്ടവർ അനുഗ്രഹപാത്രമാണ്. ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോൾ പറഞ്ഞത്, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നിൽ ഭൂമിയിൽ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. യെശയ്യാ മുപ്പത്തിനാല് ഇരുപത്തിയാറിൽ യഹോവയായ ദൈവം പറയുന്നത്, ഞാൻ അവയെയും എൻ്റെ ജനത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഒരു അനുഗ്രഹമാക്കി വയ്ക്കും. ഞാൻ തക്ക സമയത്ത് മഴ പെയ്യ്ക്കും, അത് അനുഗ്രഹകരം ആയിരിക്കും. കർത്താവ് പറയുന്നത്, പിതാവെന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിയൊന്ന്. അതായത് യേശു ഏത് വിധത്തിൽ തന്നെ അനുഗമിച്ചവർക്ക് അനുഗ്രഹമായിരുന്നുവോ അതേ വിധത്തിൽ നാമും അയക്കപ്പെടുന്ന ഇടങ്ങളിൽ അനുഗ്രഹം ആയിരിക്കണം. സുവിശേഷവുമായി ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് പോയവർ വേദനിക്കുന്ന, പട്ടിണി കിടക്കുന്ന, രോഗാവസ്ഥയിൽ കഴിയുന്ന സമൂഹത്തിൻ്റെ അനുഗ്രഹം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ആഗസ്റ്റ് പതിനേഴിന് കൽക്കട്ടയിൽ വന്ന് വെറും അഞ്ച് രൂപ മൂലധനം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബർ ഏഴിന് മിഷണറീസ് ഓഫ് ചാരിറ്റീസിന് തുടക്കം കുറിച്ച മദർ തെരേസ കൽക്കട്ടയിലെ തെരുവീതിയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന ബാലന്മാർക്കും അനാഥരായി ഉപേക്ഷിക്കപ്പെട്ട കുഷ്ഠരോഗികൾക്കും അനുഗ്രഹം ആയിരുന്നു.
ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും മാറാ രോഗങ്ങൾ പിടിപെട്ടവരും കയറിക്കിടക്കുവാൻ ഭവനം ഇല്ലാത്തവരുമായി അനേകർ നമ്മളുടെ ചുറ്റിലുമുണ്ട്. ഇവർക്ക് അനുഗ്രഹം അനുഗ്രഹം ആയി തീരുക എന്നതാണ് കർത്താവ് നമ്മെ ഏൽപ്പിച്ച ദൗത്യം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവേ, കഷ്ടപ്പെടുകയും വേദനിക്കുകയും പാപഭാരത്താൽ കരയുകയും ചെയ്യുന്നവർക്ക് അനുഗ്രഹം ആയിത്തീരുവാൻ എന്നെ ഇതാ സമർപ്പിക്കുന്നു. ആമേൻ.
ദുഃഖമെന്റേതു നീക്കി സൗഖ്യമെനിക്കു നൽകി, ദുഃഖമെന്റേതു നീക്കി സൗഖ്യമെനിക്കു നൽകി, ദുഃഖമഖിലമേറ്റവ സ്തുതി നിനക്കു, ദുഃഖമഖിലമേറ്റവ സ്തുതി നിനക്കു.
രാജ രാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജ രാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജ രാജേന്ദ്ര യേശുവേ. താതനോടൈക്യമാക്കൻ ദാതനായി തീർന്നല്ലോ നീ, താതനോടൈക്യമാക്കൻ ദാതനായി തീർന്നല്ലോ നീ, ദാതനെ പ്രാണനായക സ്തുതി നിനക്കു, ദാതനെ പ്രാണനായക സ്തുതി നിനക്കു. രാജ രാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജ രാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജ രാജേന്ദ്ര യേശുവേ. ശക്തനെ ഞാനും നിന്റെ ശക്തനായിടാനാത്മാ, ശക്തനെ ഞാനും നിന്റെ ശക്തനായിടാനാത്മാ, ശക്തി തന്നരുളേണമേ സ്തുതി നിനക്കു, ശക്തി സ്തുതി നിനക്കു രാജരാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജരാജേന്ദ്ര യേശുവേ, സ്തുതി നിനക്കു രാജരാജേന്ദ്ര യേശുവേ.